നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ പൂങ്ങോട്ടുകുളത്ത് പ്രവർത്തിക്കുന്ന മാക്സ്ഫിറ്റ് ജിം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ തുക ഏറ്റുവാങ്ങി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ പൂങ്ങോട്ടുകുളത്ത് പ്രവർത്തിക്കുന്ന മാക്സ്ഫിറ്റ് ജിം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി. മാക്സ്ഫിറ്റ് ജിം മാനേജ്മെന്റും മെമ്പേഴ്സും സ്വരൂപിച്ച 42,512 രൂപ മന്ത്രി വി അബ്ദുറഹിമാൻ ഏറ്റുവാങ്ങി.
ഈ വയനാട്ടിലെ ദുരന്തം നമുക്കെല്ലാവർക്കും ഒരു മറക്കാൻ പറ്റാത്തൊരു സംഭവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർക്കൊരു ചെറിയൊരു സഹായകരമായിട്ട് നമ്മുടെ മാക്സ്ഫിറ്റ് മാനേജ്മെന്റിന്റെയും മാക്സ്ഫിറ്റിലെ മെമ്പേഴ്സിന്റെയും ഒരു വകയിൽ നിന്നൊരു കളക്ട് ചെയ്ത എമൗണ്ടാണ് ഞങ്ങളിപ്പം സാറിനെ ഏൽപ്പിച്ചിട്ടുള്ളത്.
മാക്സ്ഫിറ്റിന്റെ, നമ്മളെ തിരൂരിലെ മാക്സ്ഫിറ്റിന്റെ അതിൽ വരുന്ന കളിക്കുന്ന ആളുകളുടെയും എല്ലാവരുടെയും കൂടിയിട്ടുള്ളൊരു സംഭാവനയാണ്. അപ്പോൾ അത് ചെയ്തിട്ടുള്ള നമ്മുടെ ആഷിഖ്, നമ്മളെ ട്രെയിനർ ആഷിഖ് ഉണ്ടായിരുന്നു. പുള്ളിയാണ് ഇതിന്റെ ഒരു നിർദ്ദേശം വെച്ചിട്ടുള്ളത്. അത് പ്രകാരം ഞങ്ങളെല്ലാവരും അതിന്റെ കൂടെ ഫോളോ അപ്പ് ചെയ്തു. കുഴപ്പമില്ലാത്തൊരു തുക 42,100 ചില്ലാനം രൂപയോളം നമുക്കതിനകത്ത് സ്വരൂപിക്കാൻ പറ്റി. അതിപ്പോൾ ഞങ്ങളിപ്പം മന്ത്രിയെ ഏൽപ്പിച്ചു. ഇതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടത്.
മാനേജ്മെന്റ് പ്രതിനിധികളായ അഹമ്മദ് സാബിർ, നിയാസ് കെഎംപി, അബ്ദുൾ സലീം കോൽക്കളത്തിൽ, മുഹമ്മദ് മുനവിർ കെഎംപി, ട്രെയിനർ മുഹമ്മദ് ആഷിഖ് എന്നിവരും അനിൽകുമാർ, ഷബീർ, റാസി, ഷഹൽ തുടങ്ങിയവരും സംബന്ധിച്ചു. Vettam news, Tirur.